എന്താണ് ഈ സ്വയംവരം? സാധാരണ സ്വയംവരമെന്നാൽ ഒരാൾ തനിക്ക് ചേർന്ന പങ്കാളിയെ കണ്ടെത്തുക എന്നാണ്. എന്നാൽ ആത്മീയമായി ചിന്തിക്കുമ്പോൾ നമ്മുടെ ശരീരം അതിന്റെ ഉടമയായ ആത്മാവിനെ തിരിച്ചറിയുന്ന നിമിഷമാണ് യഥാർത്ഥ സ്വയംവരം. ഇവിടെ കൃഷ്ണൻ എന്നത് നമ്മുടെ ഉള്ളിലെ ആത്മാവാണ്, നമ്മുടെ ഉള്ളിലെ ദൈവീക ചൈതന്യം. രാധ എന്നത് നമ്മുടെ ശരീരവും മനസ്സുമാണ്. രാധ കൃഷ്ണനെ പ്രണയിക്കുന്നതുപോലെ നമ്മുടെ മനസ്സ് എപ്പോഴും ഉള്ളിലെ ആ ദൈവീക ചൈതന്യത്തെ പ്രണയിച്ചുകൊണ്ടിരിക്കണം. ഈ ബന്ധം ഒന്നാകുന്നതിനെയാണ് അദ്ദേഹം സ്വയംവരം എന്ന് വിശേഷിപ്പിക്കുന്നത്. രണ്ട്, ശരീരവും ആത്മാവും ഒന്നാകുമ്പോൾ. നമ്മുടെ ശരീരവും മനസ്സും ഒരു വഴിക്കും ആത്മാവ് മറ്റൊരു വഴിക്കും പോയാൽ ജീവിതത്തിൽ സമാധാനമുണ്ടാവില്ല. ഉദാഹരണത്തിന്, ശരീരം കൊണ്ട് നമ്മൾ ജോലി ചെയ്യുന്നു, പക്ഷേ മനസ്സെപ്പോഴും ടെൻഷനിലാണെങ്കിൽ അവിടെ കൃഷ്ണനില്ലാത്ത രാധയെപ്പോലെ നമ്മൾ അളയും. എന്നാൽ ചെയ്യുന്ന ഓരോ കാര്യവും ഉള്ളിലെ ദൈവത്തെ ഓർത്ത് അഥവാ ആത്മാവിനോട് ചേർന്ന് ചെയ്യുമ്പോൾ അവിടെ ഒരു പൂർണ്ണതയുണ്ടാകുന്നു. അതാണ് യഥാർത്ഥ സന്തോഷം. മൂന്ന്, ഈ കാഴ്ചപ്പാടിന്റെ മാറ്റം. കൃഷ്ണൻ ആത്മാവാണെന്ന ബോധം വന്നാൽ നമ്മൾ മറ്റുള്ളവരെയും ആ രീതിയിൽ കാണാൻ തുടങ്ങും. എന്റെ ഉള്ളിലെ അതേ കൃഷ്ണൻ തന്നെയാണ് മറ്റൊരാളുടെ ഉള്ളിലുമുള്ളത് എന്ന തിരിച്ചറിവ് വരുമ്പോൾ നമുക്കാരോടും വെറുപ്പ് തോന്നില്ല. അവിടെ സ്നേഹം മാത്രം ബാക്കിയാകും. നാല്, ജീവിതം ഒരു ലീലയാണ്. രാധാകൃഷ്ണ പ്രണയമെന്നത് പ്രപഞ്ചത്തിന്റെ ലീലയാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ സുഖവും ദുഃഖവും ആ ആത്മീയ ബന്ധത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിയണം. ശരീരം മണ്ണിലേക്ക് ചേരാനുള്ളതാണെങ്കിലും ഉള്ളിലെ ആ ആത്മാവ് അഥവാ കൃഷ്ണൻ എപ്പോഴും അനശ്വരമായി നിലനിൽക്കുന്നു എന്ന വലിയ പാഠമാണ് ഈ വരികൾ നൽകുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പുറത്തുള്ള ബന്ധങ്ങളിൽ സന്തോഷം തിരയുന്നതിനു മുൻപ് നിങ്ങളുടെ ഉള്ളിലെ കൃഷ്ണനെ അഥവാ ആത്മാവിനെ കണ്ടെത്താൻ നിങ്ങളുടെ രാധയ്ക്ക് കഴിയട്ടെ. ആ ആത്മീയമായ ഒന്നാകലാണ് യഥാർത്ഥ സ്വയംവരം. നമ്മുടെ ശരീരം ഈശ്വരന്റെ ആലയമാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം മുതൽ നമ്മുടെ ജീവിതം മാറിമറിയും. പുസ്തകങ്ങളല്ല, അവ നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ചിത്രങ്ങളാണ്. മതങ്ങൾ വ്യത്യസ്തമാണെങ്കിലും അവയെല്ലാം പറയുന്ന സന്ദേശം ഒന്നുതന്നെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നത് പുറത്തല്ല, അത് നമ്മുടെ മനസ്സിനുള്ളിലാണ്. നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം ഓരോ ദിവസവും നമ്മുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ബൈബിളിലെ സ്നേഹത്തെക്കുറിച്ചുള്ള സന്ദേശമായാലും ഖുറാനിലെ സമർപ്പണത്തെക്കുറിച്ചുള്ള പാഠങ്ങളായാലും അതെല്ലാം നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്.
മതഗ്രന്ഥങ്ങളെല്ലാം വ്യത്യസ്ത വഴികളിലൂടെ സഞ്ചരിക്കുന്ന നദികളെപ്പോലെയാണ്. എന്നാൽ അവയെല്ലാം ചെന്നുചേരുന്നത് ഒരേ കടലിലാണ്. അതാണ് സത്യം അഥവാ ദൈവം. ഖുറാൻ പഠിപ്പിക്കുന്ന അച്ചടക്കവും ബൈബിൾ പഠിപ്പിക്കുന്ന കരുണയും ഗീത പഠിപ്പിക്കുന്ന കർമ്മവുമെല്ലാം ചേരുമ്പോഴാണ് ഒരു മനുഷ്യൻ പൂർണ്ണനാകുന്നത്. ഈ ഗ്രന്ഥങ്ങളിലെ കഥാപാത്രങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്. സ്നേഹിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവാകുന്നു. ധർമ്മത്തിനായി നിൽക്കുമ്പോൾ അർജുനനാകുന്നു. മൂന്ന്, ഈ ചിത്രം കാണാൻ സാധിക്കണം. നമ്മൾ ഈ പുസ്തകങ്ങളെ വെറും മതത്തിന്റെ കണ്ണിലൂടെ നോക്കാതെ ജീവിതത്തിന്റെ കണ്ണിലൂടെ നോക്കിയാൽ നമുക്കാ വലിയ ചിത്രം കാണാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളും സന്തോഷങ്ങളും ഇതിനകം തന്നെ ഈ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ജീവിതം ഈ ഗ്രന്ഥങ്ങളുടെ ഒരു തുടർച്ചയാണെന്ന് തിരിച്ചറിയുമ്പോൾ നമുക്കൊന്നിനോടും ഭയം തോന്നില്ല. ഈ കഥകളിലൂടെയാണ് നമ്മൾ മുന്നോട്ടു പോകുന്നത്. ഈ ലോകം ദൈവം വരച്ച ഒരു ചിത്രമാണ്. ആ ചിത്രത്തിലെ കഥാപാത്രങ്ങളാണ് നമ്മൾ. ഈ ലോകത്തിന്റെ ഓരോ കോണിലും ആ ദൈവീകമായ സന്ദേശം ഒളിഞ്ഞുകിടപ്പുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എന്റെ മതം നിന്റെ മതം എന്ന് പറഞ്ഞ് തർക്കിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ആത്യന്തികമായി നമ്മളെല്ലാവരും ഒരേ കഥയിലെ ഭാഗങ്ങളാണ്. ബൈബിളും ഖുറാനും പുരാണങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് പിടിച്ച കണ്ണാടികളാണ്. ആ കണ്ണാടിയിൽ സ്വന്തം മുഖം കാണാൻ ശ്രമിക്കുക. നമ്മൾ എന്തിനാണ് മതത്തിന്റെ പേരിൽ മതിൽക്കെട്ടുകൾ പണിയുന്നത്? ഖുറാൻ വായിക്കുമ്പോഴും ബൈബിൾ നെഞ്ചോട് ചേർക്കുമ്പോഴും മഹാഭാരതത്തിലെ ഗീതാവചനങ്ങൾ കേൾക്കുമ്പോഴും നമ്മൾ കാണുന്നത് ഒരേ സത്യമല്ലേ? ഈ മൂന്ന് ഗ്രന്ഥങ്ങളും നമുക്ക് നൽകുന്ന ആ അഞ്ചു പ്രധാന പാഠങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയും നമ്മളെല്ലാം ഒന്നാണെന്ന്. സ്നേഹമാണ് ദൈവം. ബൈബിൾ: ദൈവം സ്നേഹമാകുന്നു. ഖുറാൻ: അവൻ കരുണാനിധിയും സ്നേഹനിധിയുമാകുന്നു. അൽ വദൂദ്. ഗീത: എല്ലാ ജീവജാലങ്ങളിലും എന്നെ കാണുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. ചിന്ത: ഒരു മുസ്ലിമിന്റെ പ്രാർത്ഥനയിലെ കരുണയും ഒരു ക്രിസ്ത്യാനിയുടെ സ്നേഹവും ഒരു ഹിന്ദുവിന്റെ ഭക്തിയും വിരൽ ചൂണ്ടുന്നത് ഒരേ സ്നേഹത്തിലേക്കാണ്. സ്നേഹിക്കുന്ന ഹൃദയത്തിലാണ് ദൈവം വസിക്കുന്നത്. രണ്ട്, എല്ലാം അവന്റേതാണ്. Total surrender. ഖുറാനിലെ ഇസ്ലാം എന്ന വാക്കിനർത്ഥം തന്നെ സമർപ്പണമാണ്. ഗീതയിലെ ശരണാഗതി, മാമേകം ശരണം വ്രജ, ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. ബൈബിളിലെ നിന്റെ ഹിതം നിറവേറട്ടെ എന്ന പ്രാർത്ഥനയും മറ്റൊന്നല്ല.
ചിന്ത: എന്റെ കഴിവാണെന്ന് നമ്മൾ അഹങ്കരിക്കുമ്പോൾ ദൈവം അകലുന്നു. എന്നാൽ എല്ലാം നിന്റേതാണ് എന്ന് കരുതുമ്പോൾ ആ വലിയ ശക്തി നമ്മെ നയിക്കാൻ തുടങ്ങുന്നു. മൂന്ന്, സഹജീവി സേവനം. സക്കാത്ത് അഥവാ ദാനം ഇല്ലാതെ ഒരു മുസ്ലിമിന്റെ വിശ്വാസം പൂർണ്ണമാകുന്നില്ല. ഏറ്റവും എളിയവനായ എന്റെ ഈ സഹോദരന് നിങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് ക്രിസ്തു പഠിപ്പിച്ചു. മാനവസേവയാണ് മാധവസേവ എന്ന് ഹൈന്ദവ ദർശനം പറയുന്നു. ചിന്ത: വിശക്കുന്നവന്റെ വയറ് നിറയ്ക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഒരേ ദൈവത്തെയാണ്. അവിടെ ജാതിയോ മതമോ ഇല്ല. വിശപ്പിന്റെ ഭാഷ ഒന്നാണ്. നാല്, ഉള്ളിലെ വെളിച്ചം, the light within. നമ്മുടെ കണ്ഠനാഡിയേക്കാൾ അടുത്താണ് ദൈവമെന്ന് ഖുറാൻ പറയുന്നു. ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലാണ് എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. അഹം ബ്രഹ്മാസ്മി, ഞാൻ ആ ബ്രഹ്മമാകുന്നു എന്ന് ഉപനിഷത്തുകൾ പറയുന്നു. ചിന്ത: നമ്മൾ പുറത്തു തിരയുന്ന ആ പ്രകാശം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് തിരിച്ചറിയുന്ന നിമിഷം നാം ഒന്നാണെന്ന് മനസ്സിലാക്കും. നാല്, വിതയ്ക്കുന്നത് കൊയ്യും, law of karma or justice. നന്മ ചെയ്താൽ നന്മ ലഭിക്കുമെന്നും തിന്മ ചെയ്താൽ അത് തിരിച്ചുവരുമെന്നും മൂന്ന് ഗ്രന്ഥങ്ങളും ഒരേപോലെ താക്കീത് നൽകുന്നു. ചിന്ത: നമ്മുടെ പ്രവൃത്തികളാണ് നമ്മുടെ സ്വർഗവും നരകവും നിശ്ചയിക്കുന്നത്. ഒരു നല്ല മനുഷ്യനാവുക എന്നതാണ് എല്ലാ മതത്തിന്റെയും അന്തസത്ത. നമ്മുടെ ജീവിതം ഖുറാനിലെയും ബൈബിളിലെയും ഭാരതത്തിലെയും കഥകളിലൂടെയാണ് കടന്നുപോകുന്നത്. നമ്മളൊന്ന് കണ്ണു തുറന്നു നോക്കിയാൽ കാണാം, മുന്നിൽ നിൽക്കുന്ന മനുഷ്യൻ മറ്റാരോ അല്ല, നമ്മുടെ തന്നെ മറ്റൊരു രൂപമാണ്. ആ വലിയ ചിത്രം നമുക്ക് കാണാൻ സാധിക്കണം. നമ്മൾ ശ്വസിക്കുന്ന വായുവിനും കുടിക്കുന്ന വെള്ളത്തിനും നമ്മെ പൊതിയുന്ന വെളിച്ചത്തിനും മതമില്ലെങ്കിൽ ആ ദൈവത്തിനെങ്ങനെ മതമുണ്ടാകും? നമ്മളെല്ലാം ആ ഒരേ ചൈതന്യത്തിന്റെ അംശങ്ങളാണ്. പ്രപഞ്ചത്തിലെ ഓരോ പൊടിയും ഓരോ ജീവനും നമ്മോട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് ദൈവം പ്രാർത്ഥനാലയങ്ങളിൽ മാത്രമാണെന്നാണ്. എന്നാൽ ഈ ലോകത്തിലെ ഓരോ അണുവിലും ആ ദൈവത്തിന്റെ കയ്യൊപ്പുണ്ട്. അതെങ്ങനെയാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുക? നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പ്രകൃതിയെ ശ്രദ്ധിക്കാൻ നമ്മൾ മറന്നുപോയി. വിരിയുന്ന ഒരു പൂവ് നമ്മോട് പറയുന്നത് ദൈവത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ്. ഒഴുകുന്ന പുഴ പറയുന്നത് തടസ്സങ്ങളെ മറികടന്ന് മുന്നോട്ടു പോകാനാണ്. ഒരു ചെറിയ മൺതരി പോലും നമ്മോട് സംസാരിക്കുന്നുണ്ട്. താൻ ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമാണെന്ന് അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ നിശബ്ദനായിരുന്നാൽ മാത്രമേ ഈ ദൈവഭാഷ നമുക്ക് കേൾക്കാൻ സാധിക്കൂ.
നമ്മൾ ഈ പ്രപഞ്ചത്തിൽ തനിച്ചല്ല എന്നാണ്. നക്ഷത്രങ്ങൾ മുതൽ പുൽനാമ്പുകൾ വരെ നമ്മോട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ ബന്ധം തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഭയമില്ലാതാകുന്നു. സ്നേഹത്തിന്റെ മതം. ഈ തിരിച്ചറിവ് ലഭിച്ച ഒരാൾക്ക് പിന്നെ ആരോടും വെറുപ്പ് തോന്നില്ല. ഒരു മരത്തെ നോക്കുമ്പോഴും ഒരു ഉറുമ്പിനെ നോക്കുമ്പോഴും ആ ദൈവീകത ദർശിക്കാൻ കഴിഞ്ഞാൽ അവിടെയാണ് നമ്മൾ യഥാർത്ഥ ആത്മീയത കണ്ടെത്തുന്നത്. ഖുറാനിലെയും ബൈബിളിലെയും ഗീതയിലെയും സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ ഒഴുകി പ്രപഞ്ചത്തിലെ ഓരോ ജീവനിലും ചെന്നെത്തണം. എല്ലാവരെയും സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എങ്ങനെ മറ്റു ജീവജാലങ്ങളെ ആഹാരമാക്കുന്നുവെന്ന വൈരുദ്ധ്യം പലരെയും അലട്ടാറുണ്ട്. ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ പറയുന്നത് ഈ പ്രപഞ്ചം ഗുണങ്ങളാൽ അഥവാ സത്വം, രജസ്, തമസ് നിർമ്മിതമാണെന്നാണ്. പ്രകൃതിയിൽ ഒരു ജീവി മറ്റൊരു ജീവിക്ക് ആഹാരമാകുന്നത് ഒരു പ്രപഞ്ച നിയമമാണ്. ജീവോ ജീവസ്യ ജീവനം, അതായത് ഒരു ജീവൻ മറ്റൊരു ജീവന്റെ നിലനിൽപ്പിനാധാരമാകുന്നു. സസ്യങ്ങൾക്കും ജീവനുണ്ടെന്ന് ആധുനിക ശാസ്ത്രം തെളിയിക്കുന്നതിന് മുൻപേ ഹൈന്ദവ ദർശനങ്ങൾ അത് പറഞ്ഞിട്ടുണ്ട്. നിലനിൽപ്പിനായി ഒരു ജീവനെ ആശ്രയിക്കുക എന്നത് പ്രകൃതിയുടെ ഭാഗമാണ്. ഭഗവത്ഗീതയിലെ പതിനേഴാം അധ്യായത്തിൽ കൃഷ്ണൻ ഭക്ഷണത്തെ മൂന്നായി തിരിക്കുന്നുണ്ട്. സാത്വിക ആഹാരം, സമാധാനവും സന്തോഷവും നൽകുന്ന സസ്യഭക്ഷണം. രാജസിക താമസിക ആഹാരം, ആവേശവും അലസതയും നൽകുന്ന മാംസാഹാരം ഉൾപ്പെടെയുള്ളവ. കൃഷ്ണൻ അർജുനനോട് പറയുന്നത് ഒരാൾക്ക് തന്റെ ആത്മീയ യാത്രയിൽ ഏറ്റവും ഉത്തമം സാത്വിക ആഹാരമാണെന്നാണ്. എന്നാൽ എല്ലാവരും ഒരേ മാനസികാവസ്ഥയിലല്ലാത്തതുകൊണ്ട് ഓരോരുത്തരുടെയും പ്രകൃതമനുസരിച്ച് അവർ ഭക്ഷണം തിരഞ്ഞെടുക്കുന്നു. സ്നേഹമെന്നത് ഒരുവൻ വളരുന്നതിനനുസരിച്ച് അവന്റെ ആഹാരക്രമത്തിലും മാറ്റം വരുത്താൻ പ്രേരിപ്പിക്കും. കൃഷ്ണൻ പറയുന്നു, പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി. അതായത് ആരെങ്കിലും ഭക്തിയോടെ ഒരിലയോ പൂവോ ഫലമോ വെള്ളമോ എനിക്ക് നൽകിയാൽ ഞാനത് സ്വീകരിക്കും. ഇവിടെ കൃഷ്ണൻ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മൾ കഴിക്കുന്ന ആഹാരം എന്തുതന്നെയായാലും അത് പ്രപഞ്ചനാഥന് സമർപ്പിച്ച് പ്രസാദമായി കഴിക്കുമ്പോൾ ആ ജീവന്റെ വിയോഗത്തിലുള്ള പാപം നീങ്ങുമെന്നും ആ ജീവിക്ക് അടുത്ത ജന്മത്തിൽ ഉന്നതി ലഭിക്കുമെന്നുമാണ് വിശ്വാസം. സ്നേഹമെന്നത് എല്ലാ ജീവനിലും ദൈവത്തെ കാണലാണ്. എന്നാൽ ഭൂമിയിലെ നമ്മുടെ ശരീരം നിലനിൽക്കാൻ മറ്റൊരു ജീവനെ ആശ്രയിക്കേണ്ടി വരുന്നു. അത് സസ്യമായാലും മൃഗമായാലും. നാം കഴിക്കുന്ന ഭക്ഷണത്തോട് നന്ദിയുള്ളവരായിരിക്കുക. ആ ജീവന്റെ ത്യാഗത്തെ ആദരിക്കുക. അതുവരെ കഴിക്കുന്ന ഭക്ഷണത്തെ പ്രാർത്ഥനയോടെയും ആദരവോടെയും കാണുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുമ്പോൾ ഒന്നോർക്കുക, നിങ്ങൾ കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന വാക്കുകളും നിങ്ങളുടെ ജീവിതമായി മാറുകയാണ്. ഓരോ ശ്വാസത്തിലും ആ നന്ദി നിറയട്ടെ.